മാർക്ക് സക്കർബർഗ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ പേര്. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷത്തിൽ പങ്കെടുത്തതോടെയും ഫേസ്ബുക് പണിമുടക്കുകയും ചെയ്തതോടെ മാർക്ക് സക്കർബർഗ് വീണ്ടും ഒരു സംസാര വിഷയമായി. അംബാനി കുടുംബത്തിലെ പ്രീ വെഡിംഗ് ആഘോഷത്തിൽ പങ്കെടുത്ത കോടീശ്വരന്മാരിൽ ഏറ്റവും വലിയ ധനികനും ഇതേ മാർക്ക് സക്കർബർഗ് തന്നെയാണ്. ഷുക്കൂറണ്ണൻ എന്ന ഓമന പേരിൽ മലയാളികൾ വിളിക്കുന്ന മാർക്ക് സക്കർബർഗ് 2004-ലാണ് ലോകത്തെ തന്നെ ഒരു കുടക്കീഴിലെത്തിക്കുന്ന ഫേസ്ബുക്കിന് തുടക്കം കുറിച്ചത്. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോം റൂമിൽ തന്റെ സുഹൃത്തുക്കളായ Andrew McCollum, Dustin Moskovitz, Chris Hughes എന്നിവരുമായി ചേർന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ നെറ്റ്വർക്കായ ഫേസ്ബുക്കിന് തുടക്കം കുറിച്ചത്. അന്ന് 23-കാരനായിരുന്ന സക്കർബർഗിനെ ആഗോളതലത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരനാക്കുന്നതിൽ ഫേസ്ബുക്ക് നിർണായക പങ്ക് വഹിച്ചിരുന്നു. 2012 മെയ് മാസത്തിൽ ഫേസ്ബുക്ക് ഓഹരികൾ ലിസ്റ്റ് ചെയ്തതു മുതൽ അദ്ദേഹം സ്ഥിരമായി സമ്പന്നരുടെ നിരയിലേക്ക് ഉയർന്നു. നിലവിൽ മെറ്റ പ്ലാറ്റ്ഫോമുകളിൽ ഏകദേശം 13% ഓഹരിയാണ് സക്കർബർഗിന് ഉള്ളത്. 2014 കമ്പനി അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റെടുക്കൽ നടത്തി. മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ വാട്സപ്പ് $19 ബില്യൺ മാർക്ക് സക്കർബർഗ് സ്വന്തമാക്കി. 2021 ഒക്ടോബറിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് എന്നിവ ഉൾപ്പെടുന്ന മെറ്റ പ്ലാറ്റ്ഫോമായി ഫേസ്ബുക്ക് റീബ്രാൻഡ് ചെയ്തു. $962.38 ബില്യൺ വിപണി മൂല്യത്തോടെ മെറ്റ പ്ലാറ്റ്ഫോമുകൾ ആഗോളതലത്തിൽ ഏഴാമത്തെ വലിയ കമ്പനിയായി നിലകൊള്ളുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റഗ്രാമിന്റെയും പണിമുടക്ക് സക്കർബർഗിന് അല്പം തിരിച്ചടിയായി. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും തകരാറിലായതിലൂടെ Meta CEO മാർക്ക് സക്കർബർഗിന് 24,000 കോടിയുടെ നഷ്ടമാണ് ഉണ്ടായത്. സക്കർബർഗിന്റെ ആസ്തി ഏകദേശം $3 ബില്യൺ ഇടിഞ്ഞ് $176 ബില്യൺ കുറഞ്ഞു. ബ്ലൂംബർഗിന്റെ ബില്യണേഴ്സ് ഇൻഡെക്സ് പ്രകാരം നാലാം സ്ഥാനത്താണ് മാർക്ക് സക്കർബർഗ് ഉള്ളത്. ഒരു മണിക്കൂർ സമയം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം സേവനം തടസ്സപ്പെട്ടതിന് പിന്നാലെ മെറ്റയുടെ ഓഹരി വില 1.6% ഇടിഞ്ഞിരുന്നു. വാൾസ്ട്രീറ്റിൽ ഓഹരി ഒന്നിന് $490.22 മെറ്റയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പ്രവർത്തനരഹിതമായത്. രാത്രി 8:30-യോടെയായിരുന്നു ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും പണിമുടക്കിയത്. ഒരു മണിക്കൂറിന് ശേഷമാണ് ഇരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളുടെയും പ്രവർത്തനം സാധാരണ നിലയിലേക്ക് എത്തിയത്. തകരാറുണ്ടായ സമയത്ത് ഉപയോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്ക് ലോഗിൻ ചെയ്യാനോ ലോഗൗട്ട് ചെയ്യാനോ സാധിച്ചിരുന്നില്ല. അംബാനിയുടെ കല്യാണത്തിനെത്തി എല്ലാം മറന്നുപോയതാണോ സക്കർബർഗ് എന്ന ട്രോളുകളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാം പഴയപടിയായപ്പോൾ സക്കർബർഗിനെ തേടി ഒരു വെല്ലുവിളി കൂടി എത്തി. പതിവ് പോലെ എലോൺ മസ്‌ക് തന്നെയായിരുന്നു വെല്ലുവിളി നടത്തിയത്. എവിടെയും എപ്പോൾ വേണമെങ്കിലും ഏത് നിയമങ്ങളോടെയും സക്കർബർഗുമായി പോരാടാൻ ഞാൻ തയ്യാറാണ് എന്നായിരുന്നു സോഷ്യൽ മീഡിയ പോസ്റ്റുമായി എലോൺ മസ്‌ക് എത്തിയത്. മസ്കിന്റെ ഈ ട്വീറ്റ് ഇരുവരും തമ്മിലുള്ള പോരാട്ടം യഥാർത്ഥത്തിൽ നടക്കുമോ എന്നതിനെക്കുറിച്ചുള്ള ഓൺലൈൻ ഊഹാപോഹങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. എന്തായാലും വാർത്തകളിൽ വീണ്ടും നിറയുകയാണ് സക്കർബർഗ്.